Very good morning everyone, നമസ്കാരം. ഇന്ന് ഉത്രാട ദിനമാണ്. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ എൻ്റെ ഫ്ലാറ്റിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ബാൻഡിഡോസിലേക്ക് പോവാണ്. ബാൻഡിഡോസിൽ നമ്മൾ ഓണപ്പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഓണപ്പരിപാടി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഈ ഒരു പ്രാവശ്യത്തെ ഓണം. രണ്ട് കമ്പനിയായിട്ട് നിങ്ങൾക്കറിയാം, ബാൻഡിഡോസിൻ്റെ റീറ്റെയിൽ സ്റ്റോറും ഉണ്ട്, അതുപോലെ നമ്മളെ കോർപ്പറേറ്റ് ഓഫീസുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് മറ്റൊന്നല്ല, ബാൻഡിഡോസിൻ്റെ റീറ്റെയിൽ സ്റ്റോറിൽ അവർ ഇന്നലെ രാത്രി തന്നെ പൂക്കളിടുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ബാൻഡിഡോസിൻ്റെ സ്റ്റോറിൽ പോയി പൂക്കൾ പരിപാടിയിലൊക്കെ നമ്മളൊന്ന് പങ്കെടുത്ത് അതൊക്കെ നിങ്ങളെ കാണിക്കും. family ആയിട്ടാണ്. ഇതാ ഒർസൊക്കെ അപ്പൻ്റെ കൂടെ ഉണ്ട്. ഓടി ഓക്കെ, ഒർസുണ്ട്, ജുനി ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ ബാൻഡിഡോസിലേക്ക് പോയി അവിടുന്ന് നമ്മൾ ഓണപ്പരിപാടി സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ നമ്മൾ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് പോകും. അവിടെ വെച്ചിട്ടാണ് മറ്റുള്ള കലാപരിപാടികളൊക്കെ നടക്കാൻ പോണത്. നമ്മൾ ഓണസദ്യ, അതുപോലെ ഒരുപാട് games ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ ബാൻഡിഡോസിലേക്ക് പോകാം അല്ലേ?
വെള്ള ഒരു കിലോയും മഞ്ഞ ഒരു കിലോയും വെച്ചാൽ മതി. ഒരു കിലോ വേണ്ടി വരില്ല, അര കിലോ വെച്ചിട്ട് മതി.
നന്ദി മാത്രമല്ലല്ലേ.
സൈഡിലേക്ക് സൈഡിലേക്ക്.
Come on. Come on. You can do it. Yeah.
ബാൻഡിഡോസിലെ പരിപാടികൾ കഴിഞ്ഞു. ഇനി നമ്മളെല്ലാവരും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോവാണ്. പരിപാടിയായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. മിഥുന്റെ നേതൃത്വത്തിൽ ഒരു പൊട്ടിക്കൽ പരിപാടിയും കൂടെ ഉണ്ട്.
നമ്മുടെ സ്വന്തം വിനുവായി. അപ്പൊ നമ്മൾ 1 2 3 എന്ന് പറഞ്ഞിട്ടുള്ള ഓരോരുത്തരെ വിളിക്കണം. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് നിൽക്കുക, round ആയിട്ട് നിൽക്കുക പ്ലീസ്. അതിൽ രണ്ടാമത്തെ ടീം അതിൽ മൂന്നാമത്തെ ടീം സ്ട്രോങ് ടീമാണ്. അപ്പോ 1 2 3 എന്നാണ് പറയാ. ആ 1 2 3 ഫസ്റ്റ് വിനുവായിന്റെ ടീം, 1 വരുന്ന ആളുകൾ, 2 വരുന്ന ആളുകൾ അനുവായിന്റെ ടീം, 3 വരുന്ന ആളുകളാണ് Murshid team. Come on, so everybody ready? 1 2 3 എന്ന് പറഞ്ഞില്ലേ? 1 2 3 ഇപ്പൊ കയറുക. 1 2 3, അടുത്ത 1 2 3 പോട്ടെ. റെഡി? ഓക്കെ, വിനു ടീം. ഓക്കെ, വാ വാ വാ, 3 വാ. ഓക്കെ, കളി തെറ്റിക്കരുത്, കറക്റ്റ് ആയിട്ട് എണ്ണീട്ട് പോണം. 2 ഇവിടെ സെന്ററിലൂടെ. ഇവര് കറക്റ്റ് ആയി നിൽക്കാൻ തുടങ്ങി, ഇവര് കള്ളത്തരം തുടങ്ങി. അച്ചു സെന്ററിലേക്ക്. അച്ചു
നമ്മൾ ഒരടിയിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
കറക്റ്റ് കറക്റ്റ് അടിച്ചോ. കിട്ടടി.
പോയിട്ട് ലെഫ്റ്റ് റൈറ്റ് നേരെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ദൂരെ നിന്നിട്ടേ പറ്റുള്ളൂ. കള്ളക്കളി ഒന്നും അവിടെ നടക്കില്ല.
ബി ടീം ഒരു ക്ലാസ്സിൽ വിജയിച്ചു, സി ടീം 2 ക്ലാസ്സിലും പൊട്ടി, എ ടീം 2. ഓക്കെ, അടുത്ത നമ്മളെ ഗെയിം എന്ന് പറയുന്നത് bottle ഇൽ വെള്ളം ഫില്ല് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഒരു ടീമിൽ നിന്നും 3 കോണ്ടസ്റ്റന്റിനാണ് നമുക്ക് വേണ്ടത്. ഇതിന് വളരെ സ്ട്രോങ് ആവണമെന്നൊന്നുമില്ല, കുറച്ച് സ്മാർട്ട് ആയാൽ മതി. എല്ലാവർക്കും ചേരില്ലേ? Judges, please start. Here we start the chair game.
Come on, come on, come on. This is the final round of our chair game. Ladies ആണ് അടുത്തത് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. കയ്യ് ചെയറിൽ തട്ടിക്കാൻ പാടില്ല. ഓക്കെ, തോറ്റിട്ടും തോറ്റിട്ടും മതിവരാത്ത അനുവ ഇന്ന് ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. A big applause to Anu and team. Three, start. 1, 0. പണം, പൈസ. അതന്നെ, അതന്നെ. Time out. Team എല്ലാവരും ഒന്ന് പിറകിലേക്കോ ഫ്രണ്ടിലേക്കോ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിക്കോ പ്ലീസ്. സി ടീം എല്ലാവരും നിരനിരയായിട്ട് നിൽക്കും സുഹൃത്തുക്കളെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു കളി ജയിച്ചാൽ ഇതിനു മുന്നേ ഉള്ള എല്ലാ കളിയും വിജയിച്ച പോലെ ആവും. കാരണം ഈ രണ്ട് കളി ഈ രണ്ട് മത്സരാർത്ഥികൾ തോറ്റ സ്ഥിതിക്ക് നമുക്കതൊക്കെ പിടിച്ചെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
രണ്ട് വേട്, രണ്ട് വേട്. ഓക്കെ.
ഇത് വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു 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 ഒരാള് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നെയിംസ് ആണ്. ആൾക്ക് വേണ്ടി എല്ലാവരും കൈയ്യടി കൊടുക്കണം. നമ്മളെ സ്വന്തം
എന്തൊക്കെ ബഹളമായിരുന്നു.
ഈ രണ്ട് കളി ഈ രണ്ട് മത്സരാർത്ഥികൾ തോറ്റ സ്ഥിതിക്ക് നമുക്കതൊക്കെ പിടിച്ചെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള വടംവലി മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 7 പേരടങ്ങുന്ന 2 ടീം ക്യാപ്റ്റന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ അണഞ്ഞിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, here we go.
എടുത്താലും തൊടുത്താലും തീരാത്ത ആവനാഴിയുടെ അത്ഭുതങ്ങളുമായി ഈ പോരാട്ട ഭൂമിയിൽ ആവേശത്തിന്റെ തിരകൾ ഉയർത്തി വടംവലി പ്രേമികളെ ഹരം കൊള്ളിച്ചുകൊണ്ട്.
റെഡി 1 2 3 സ്റ്റാർട്ടിലാണ് പോണത്. സുഹൃത്തുക്കളെ, റിയലി അപ്രീഷിയേറ്റ്. നല്ല വാശിയേറിയ മത്സരം. തോറ്റ ടീമായ ബി ടീമും ആദ്യമായി മത്സരിക്കുന്ന സി ടീമുമാണ്. നമ്മുടെ എത്ര ഷെയറുണ്ട്? ആര്? പങ്കെടുത്ത എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഓട്ടോണിറ്റി bandidos നടത്തിയ ഓണപരിപാടിയിൽ ഏറ്റവും മികച്ച ഒരു പരിപാടി ഇതായിരിക്കും എന്നുള്ളതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ആണെങ്കിലൊന്ന് കൈയടിക്കാം. അതിലുള്ള ഏറ്റവും ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും പങ്കാളിത്തമാണ്. എല്ലാവരും വളരെ കറക്റ്റ് സമയത്തായിട്ട് എത്തി എല്ലാ ഗെയിംസിലും പങ്കെടുത്തുകൊണ്ടാണ് ഇതൊരു വൻ വിജയമായി തീർന്നത്. മാത്രമല്ല, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഈ പരിപാടി നടക്കുന്നിടത്തോളം സമയം നമുക്ക് മഴയിൽ നിന്നൊരു മുക്തി ലഭിച്ചു. അതുകൊണ്ട് നമുക്ക് പരിപാടി ഗംഭീരമായി നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച 1000 ആളുകളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു പരിപാടി ഇത്ര ഗംഭീരമായി നടന്നിട്ടുള്ളത്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത വർഷം onam എന്ന് പറയുന്നത് നമുക്ക് ഇതിലും കൂടുതൽ ആളുകൾ നമ്മൾ ഈ ടീമിൽ ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. kerala ത്തിൽ നിന്ന് bandidos എന്ന് പറയുന്നത് മറ്റ് ജില്ലകളിലേക്കും മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ വ്യാപിക്കുന്ന bandidos ആവട്ടെ, ബാൻഡിഡോസിൻ്റെ കുടുംബം അങ്ങനെ അങ്ങനെ വളർന്ന് ഇന്ത്യ മൊത്തം വളർന്ന് പന്തലിക്കട്ടെ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമ്മളെ പരിപാടിയിൽ പങ്കെടുത്ത ആളുകൾക്ക് വിജയ സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് ഉറിയടി പരിപാടിയിൽ പങ്കെടുത്ത വിജയ് എന്ന് പറയുന്നത് ടീം എയുടെ നേതൃത്വത്തിൽ നിന്ന മിസ്റ്റർ നിതിനാണ്. Mister Nitin, welcome. Bottle filling മത്സരത്തില് ഒന്നാം സമ്മാനം ടീം എ ആണ്. വാവ്, നല്ലൊരു കൈയടി സുഹൃത്തുക്കളെ. യെസ്, കൺഗ്രാറ്റ് സുഹൃത്തുക്കളെ, വെരി നൈസ്. വിനുവായുടെ നേതൃത്വത്തിലുള്ള ടീം എയുടെ എല്ലാ മത്സരാർത്ഥികളും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Come on. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓവറോൾ ട്രോഫി നൽകുന്നതിനായി നമ്മുടെ അനുവിന്റെ ഫാദറായ മിസ്റ്റർ ശ്രീനിവാസിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെ games പരിപാടികളൊക്കെ വളരെ അടിപൊളിയായിട്ട് അവസാനിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 3 ഗ്രൂപ്പായിട്ടാണ് games നടത്തിയത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ മഴയുടെ ഒരു പേടി ഉണ്ടായിരുന്നു, എങ്കിൽ കൂടെ മഴ നമുക്ക് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. നമ്മളിവിടെ വന്ന സമയത്ത് ക്ലൈമറ്റ് ആകെ മാറി. നമുക്കിവിടെ എല്ലാ പരിപാടിയും ഇൻഡോർ ഈ ഒരു സ്ഥലത്ത് വെച്ച് നടത്തണമെന്നാണ് പിന്നീട് പ്ലാൻ ചെയ്ത മഴ പെയ്തപ്പോൾ. പക്ഷേ അങ്ങനെ ഒരു കാര്യമൊന്നും വന്നില്ല. നമുക്ക് നേരെ നമ്മൾ പുറത്ത് വെച്ചിട്ട് നമ്മളെ ഫ്രണ്ടിൽ തന്നെ വെച്ച് എല്ലാവിധ ഗെയിംസും നടത്തി എല്ലാവരുടെ പാർട്ടിസിപ്പേഷനും ഉണ്ടായിട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗെയിംസിൽ വിജയിച്ച ആളുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ നമ്മളൊരു സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സദ്യ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സദ്യയോട് കൂടി നമ്മളെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ അവസാനിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി അടുത്ത വർഷത്തെ ഒരു ഓണാഘോഷ പരിപാടികളായിട്ട് ഞാൻ വീണ്ടും വരും. മാത്രമല്ല ഈ ഒരു ചാനലിൽ ഒരുപാട് മോട്ടോർ സൈക്കിൾ കോണ്ടന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ഒരുപാട് റൈഡിങ് കോണ്ടന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരും. ഒരുപാട് ഒരുപാട് ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള ഒരുപാട് എപ്പിസോഡുകൾ വരാനുണ്ട്. കഴിഞ്ഞ കുറച്ച് വീക്കുകളായിട്ട് വളരെ കോമൺ കോണ്ടന്റുകളാണ് കൊണ്ടുവന്നത്. മറ്റൊന്നല്ല, ഞാൻ ഒരുപാട് ബിസിനസ് ആവശ്യമായിട്ട് യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കോണ്ടന്റുകളൊന്നും കൊണ്ടുവരാനില്ല. പിന്നെ എന്തെങ്കിലും കാണിച്ച് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല. I mean എന്തെങ്കിലും ഒരു ജനറൽ ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നും, മോട്ടോർ സൈക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വഞ്ചർ ബന്ധമായിട്ടുള്ള കുറേ കോണ്ടന്റുകളാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ബിസിനസ്സിൻ്റെ പല തിരക്കുകളായിട്ടാണ് ചില ആഴ്ചകളിലൊന്നും വ്ളോഗ് കൊണ്ടുവരാത്തത്. ഞാനൊരു വ്ളോഗറല്ല, ഞാൻ ഒരു എന്റർപ്രണറാണ്. നമ്മളെ കച്ചവടത്തിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നത്, ചില തിരക്കുള്ള സമയങ്ങൾ അത് എടുക്കാൻ പറ്റിയെന്നൊന്നും പറ്റില്ല. അതുകൊണ്ട് don't feel bad. എപ്പോഴും നിങ്ങളെ 100% പിന്തുണ നമ്മളെ കൂടെ ഉണ്ടാവണം. സോ അടുത്തൊരു ഓണത്തിന് വീണ്ടും കാണാം, പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you so much. This is Murshid Bandidos signing off. Bye.